നമസ്കാരം തൊഴിൽ സ്വാഗതം ബാങ്കിംഗ് മേഖലയിൽ നല്ല ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വർണാവസരം ബാങ്ക് ഓഫ് ബറോഡ ഇപ്പോൾ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട് വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് സ്പെഷ്യലിസ്റ്റ് ഓഫീസർ തസ്തികകളിൽ ആയി മൊത്തം ആയിരത്തി ഇരുന്നൂറ്റി ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി എട്ട് മുതൽ ജനുവരി പതിനേഴ് വരെയാണ് അപേക്ഷിക്കാവുന്നത് ബാങ്ക് ഓഫ് ബറോഡയുടെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം അഗ്രികൾച്ചർ മാർക്കറ്റിംഗ് ഓഫീസർ ഗ്രേഡ് സ്കെയിൽ വൺ നൂറ്റി പോസ്റ്റുകളുണ്ട് അഗ്രികൾച്ചർ മാർക്കറ്റിംഗ് മാനേജർ ഗ്രേഡ് സ്കെയിൽ മാനേജർ സെയിൽസ് ഗ്രേഡ് സ്കെയിൽ ടു നാനൂറ്റി അമ്പത് പോസ്റ്റുകൾ മാനേജർ ക്രെഡിറ്റ് അനലിസ്റ്റ് ഡിവിഷൻ ഗ്രേഡ് സ്കെയിൽ ടു എഴുപത്തിയെട്ട് സീനിയർ മാനേജർ അനലിസ്റ്റ് ഗ്രേഡ് ത്രീ നാൽപ്പത്തി ആറ് പോസ്റ്റുകളാണുള്ളത് സീനിയർ മാനേജർ എം എസ് എം ഇ റിലേഷൻഷിപ്പ് സ്കെയിൽ ത്രീ ഇരുന്നൂറ്റി അഞ്ച് ഒഴിവുകൾ ഹെഡ് എസ് എം ഇ ഡിവിഷൻ സ്കെയിൽ ഫോർ പന്ത്രണ്ട് ഒഴിവുകൾ ഓഫീസർ സെക്യൂരിറ്റി അനലിസ്റ്റ് സ്കെയിൽ വൺ അഞ്ച് ഒഴിവുകൾ മാനേജർ സെക്യൂരിറ്റി അനലിസ്റ്റ് സ്കെയിൽ ടു രണ്ട് സീനിയർ മാനേജർ സെക്യൂരിറ്റി അനലിസ്റ്റ് സ്കെയിൽ ടു രണ്ട് ടെക്നിക്കൽ ഓഫീസർ സിവിൽ എഞ്ചിനീയർ സ്കെയിൽ വൺ ആറ് ടെക്നിക്കൽ മാനേജർ സിവിൽ എഞ്ചിനീയർ സ്കെയിൽ ടു രണ്ട് ടെക്നിക്കൽ സീനിയർ മാനേജർ സിവിൽ എഞ്ചിനീയർ സ്കെയിൽ ത്രീ നാല് ടെക്നിക്കൽ ഓഫീസർ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ സ്കെയിൽ വൺ നാല് ഒഴിവുകൾ ടെക്നിക്കൽ മാനേജർ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ സ്കെയിൽ ടു രണ്ട് ഒഴിവുകൾ ടെക്നിക്കൽ സീനിയർ മാനേജർ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ഗ്രേഡ് ത്രീ രണ്ട് ഒഴിവുകൾ ടെക്നിക്കൽ മാനേജർ ആർക്കിടെക്റ്റ് സ്കെയിൽ ടു രണ്ട് ഒഴിവുകൾ സീനിയർ മാനേജർ സി ആൻഡ് ഐ സി റിലേഷൻഷിപ്പ് മാനേജർ സ്കെയിൽ ത്രീ പത്ത് ഒഴിവുകളുണ്ട് ചീഫ് മാനേജർ സി ആൻഡ് ഐ സി റിലേഷൻഷിപ്പ് മാനേജർ ഗ്രേഡ് സ്കെയിൽ ഫോർ അഞ്ച് ഒഴിവുകളാണുള്ളത് സീനിയർ മാനേജർ സി ആൻഡ് ഐ സി ക്രെഡിറ്റ് അനലിസ്റ്റ് സ്കെയിൽ ത്രീ അഞ്ച് ഒഴിവുകളാണുള്ളത് ചീഫ് മാനേജർ സി ആൻഡ് ഐ സി ക്രെഡിറ്റ് അനലിസ്റ്റ് സ്കെയിൽ ഫോർ പത്തൊഴിവുകൾ സീനിയർ മാനേജർ ബിസിനസ് ഫിനാൻസ് സ്കെയിൽ ത്രീ അഞ്ചൊഴിവുകൾ ചീഫ് മാനേജർ ബിസിനസ് ഫിനാൻസ് സ്കെയിൽ ഫോർ അഞ്ചൊഴിവുകൾ അസിസ്റ്റന്റ് ജനറൽ മാനേജർ ഗ്രേഡ് സ്കെയിൽ ഫൈവ് മൂന്ന് ഒഴിവുകൾ സീനിയർ ഡെവലപ്പർ ഫുൾ സ്റ്റാക്ക് ജാവ ഗ്രേഡ് സ്കെയിൽ ത്രീ ഇരുപത്തിയാറ് ഒഴിവുകൾ ഡെവലപ്പർ ഫുൾ സ്റ്റാക്ക് ജാവ ഗ്രേഡ് സ്കെയിൽ ടു ഇരുപത് ഒഴിവുകൾ സീനിയർ ഡെവലപ്പർ മൊബൈൽ ആപ്ലിക്കേഷൻ ഡെവലപ്മെൻറ്റ് സ്കെയിൽ ത്രീ പത്തൊഴിവുകൾ ഡെവലപ്പർ മൊബൈൽ ആപ്ലിക്കേഷൻ ഡെവലപ്മെൻറ് സ്കെയിൽ ടു ഒഴിവുകൾ ക്ലൗഡ് എഞ്ചിനീയർ ഡിവിഷൻ സ്കെയിൽ ടു ആറൊഴിവുകൾ ഇ ടി എൽ ഡെവലപ്പേഴ്സ് സ്കെയിൽ ടു ഏഴ് ഒഴിവുകൾ സീനിയർ ഇ ടി എൽ ഡെവലപ്പേഴ്സ് സ്കെയിൽ ത്രീ അഞ്ചൊഴിവുകൾ എ ഐ എഞ്ചിനീയർ ഒഴിവുകൾ സീനിയർ എ ഐ എഞ്ചിനീയർ സ്കെയിൽ ത്രീ നാലൊഴിവുകൾ എ പി ഐ ഡെവലപ്പർ സ്കെയിൽ ടൂ ഒഴിവുകൾ സീനിയർ എ പി ഐ ഡെവലപ്പർ ഗ്രേഡ് സ്കെയിൽ ത്രീ എട്ട് ഒഴിവുകളാണുള്ളത് നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേറ്റർ സ്കെയിൽ ടുവിൽ ഒഴിവുകൾ സെർവർ അഡ്മിനിസ്ട്രേറ്റർ റിലങ്ക്സ് ആൻഡ് യൂണിക്സ് സ്കെയിൽ ടു ഒഴിവുകൾ സീനിയർ ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റർ സ്കെയിൽ ത്രീ ആറൊഴിവുകൾ ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റർ സ്കെയിൽ ടു ഒഴിവുകൾ സീനിയർ സ്റ്റോറേജ് അഡ്മിനിസ്ട്രേറ്റർ ആൻഡ് ബാക്കപ്പ് സ്കെയിൽ ത്രീ ഒഴിവുകൾ സ്റ്റോറേജ് അഡ്മിനിസ്ട്രേറ്റർ ആൻഡ് ബാക്കപ്പ് സ്കെയിൽ ടു ആറൊഴിവുകൾ പോസ്റ്റ് ഗ്രസ് അഡ്മിനിസ്ട്രേറ്റർ സ്കെയിൽ ടു ഒഴിവുകൾ ഫിനാൻസ് ഡെവലപ്പർ സ്കെയിൽ ടു ഒഴിവുകൾ സീനിയർ ഫിനാൻഷ്യൽ ഡെവലപ്പർ സ്കെയിൽ ടു ഒഴിവുകൾ സീനിയർ മാനേജർ ഡാറ്റ സയന്റിസ്റ്റ് സ്കെയിൽ ത്രീ ഒഴിവുകൾ ചീഫ് മാനേജർ ഡാറ്റാ സയന്റിസ്റ്റ് സ്കെയിൽ ഫോർ ഒഴിവ് ഡാറ്റ വെയർഹൌസ് ഓപ്പറേഷൻ സ്കെയിൽ ടു ഒഴിവുകൾ നെറ്റ് ഡെവലപ്പർ സ്കെയിൽ ടു രണ്ടൊഴിവുകൾ ഐ ടി എഞ്ചിനീയർ ഡിവിഷൻ സ്കെയിൽ ടു ഒഴിവ് ഡി ക്യു അനലിസ്റ്റേഴ്സ് സ്കെയിൽ ടു ഒരൊഴിവ് ഡാറ്റ പ്രൊഫൈലിംഗ് സ്കെയിൽ ടു ഒരൊഴിവ് മാനേജർ ഓട്ടോമേഷൻ ആൻഡ് മെയിൻ്റനൻസ് ഓഫ് റെഗുലേറ്ററി റിട്ടേൺസ് സ്കെയിൽ ടു മൂന്നൊഴിവുകൾ സീനിയർ മാനേജർ ഇൻഫോർമേഷൻ സെക്യൂരിറ്റി ഓഫീസർ സ്കെയിൽ ത്രീ ഒരൊഴിവ് ചീഫ് മാനേജർ ഇൻഫോർമേഷൻ സെക്യൂരിറ്റി ഓഫീസർ സ്കെയിൽ ഫോർ ഒരൊഴിവ് സീനിയർ മാനേജർ ഡാറ്റ പ്രൈവസി കോംപ്ലയൻസ് ഓഫീസർ സ്കെയിൽ ത്രീ ഒരൊഴിവ് ചീഫ് മാനേജർ ഡാറ്റ പ്രൈവസി കംപ്ലയൻസ് ഓഫീസർ സ്കെയിൽ ഫോർ ഒരൊഴിവ് മാനേജർ മാസ്റ്റർ ഡാറ്റ മാനേജ്മെൻറ്റ് ആൻഡ് മെറ്റ ഡാറ്റ സ്കെയിൽ ടു രണ്ടൊഴിവുകൾ സീനിയർ മാനേജർ മാസ്റ്റർ ഡാറ്റ മാനേജ്മെൻറ്റ് ആൻഡ് മെറ്റ ഡാറ്റ ഗ്രേഡ് സ്കെയിൽ ത്രീ ഒരൊഴിവ് ചീഫ് മാനേജർ മാസ്റ്റർ ഡേറ്റ മാനേജ്മെൻറ്റ് ആൻഡ് മെറ്റ ഡേറ്റ സ്കെയിൽ ഫോർ ഒരൊഴിവ് മാനേജർ ക്വിൽക്ക് സെൻസ് ഡെവലപ്പർ ഡിവിഷൻ സ്കെയിൽ ടു രണ്ടൊഴിവുകൾ സീനിയർ മാനേജർ സ്കെയിൽ ത്രീ ഒരൊഴിവ് ഈ ജോലിക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത ഉൾപ്പെടെയുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് ഒഫീഷ്യൽ ലിങ്ക് നോക്കേണ്ടതാണ് ഓ ബാങ്ക് ഓഫ് ബറോഡയുടെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് അറുന്നൂറ് രൂപയാണ് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് നൂറ് രൂപയേ ഉള്ളൂ ബാങ്ക് ഓഫ് ബറോഡ വിവിധ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ തസ്തികളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായി അപേക്ഷിക്കുക അവസാന തീയതി ജനുവരി പതിനേഴാണ് അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം മനസ്സിലാക്കാൻ ഔദ്യോഗിക ജ്ഞാപനം വായിച്ചു മനസ്സിലാക്കുക നിങ്ങൾ ജോലിക്ക് അപേക്ഷിക്കുന്നതോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവെക്കൂ കൂടുതൽ തൊഴിലവസരങ്ങൾക്ക് തൊഴിൽ ജാലകം സബ്സ്ക്രൈബ് ചെയ്യൂ